ഏത് പ്രതിസന്ധികളിലും കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത് കരുത്തുറ്റ നേതൃത്വമാണെന്ന് ഡോ.ടിഎം. തോമസ് ഐസക്. കേരളത്തിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുവാൻ സ്റ്റാർട്ടപ്പ് പദ്ധതികൾക്ക് പ്രോത്സാഹനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വിജ്ഞാന കേരളം തൊഴിൽ ക്യാമ്പയിൻ മെഗാ ജോബ് ഫെയർ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഭ്യസ്തവിദ്യരായ ആളുകളുടെ എണ്ണത്തിൽ കേരളം ഏറെ മുന്നിലാണ്. എന്നാൽ ഇവർക്ക് മുഴുവൻ തൊഴിൽ നൽകാൻ സാധിക്കുന്നില്ല. ഇതിന് പരിഹാരം കാണാനുള്ള പ്രവർത്തനം സർക്കാർ നടത്തിവരുന്നുണ്ട്. സ്ത്രീകൾക്ക് തൊഴിൽ ലഭ്യമാക്കാനുള്ള പദ്ധതിയും നടപ്പിലാക്കുമെന്നും വിജ്ഞാന കേരളം സംസ്ഥാന അഡ്വൈസർ ഡോക്ടർ ടി.എം. തോമസ് ഐസക് പറഞ്ഞു.
നമ്മുടെ ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ ഈ സൗകര്യം എന്തുകൊണ്ട്? അത്രയധികം ജനങ്ങൾ വരുന്ന കേന്ദ്രങ്ങളായിട്ട് നമ്മുടെ പഞ്ചായത്ത് ഓഫീസുകൾ മാറി. കേരളത്തിന്റെ ഒരു കരുത്തായിട്ട് മാറി. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും കേരളം പകക്കില്ല. കാരണം നമുക്ക് നല്ലൊരു നേതൃത്വം മുകളിൽ മാത്രമല്ല, താഴത്തുണ്ട്. അത് വെള്ളപ്പൊക്കം വന്നപ്പോഴും നിപ വന്നപ്പോഴും പിന്നെ കോവിഡ് വന്നപ്പോഴൊക്കെ ലോകം കണ്ടതാണ്. അപ്പൊ ഇന്ന് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നമ്മൾ പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് പെരുമയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യത്തിൽ നമുക്ക് ക്ഷീണമാണ്. നമ്മളെ കളിയാക്കാൻ എല്ലാവരും പറയണതാണ്, വലിയ കേമം തന്നെ, ജോലി കിട്ടണമെങ്കിൽ ഗൾഫിൽ പോകണം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ഷാജിർ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ ടി.വി. രാജേഷ്, കെ സുനിൽകുമാർ, ഡി വിമല, കെ രതി, രത്നാകരൻ, എം സുർജിത്ത്, കെ പത്മനാഭൻ, ജിതേഷ് കണ്ണപുരം, എസ്.കെ.പി. സഖറിയ, താവം ബാലകൃഷ്ണൻ, എം.കെ.പി. ഷുക്കൂർ എന്നിവർ സംബന്ധിച്ചു. Network news, Pazhayangadi.